ര ന ര ന ര നു രേ
സ്വാഗതം. ഓരോ യാത്രയും ഓരോ കഥകളാണ്.
രേ.
ഇത് ഇന്ത്യയല്ല, ഇത് ബ്രിട്ടൻ. അതെ, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം. ഇംഗ്ലണ്ടിന്റെ ഹൃദയഭാഗത്ത് ബെർമിങ്ഹാമിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വെങ്കടേശ്വര BalajiTempleTemple. ഇതൊരു ആത്മീയ യാത്രയല്ല, ഒരു അനുഭവമാണ്. മനസ്സിനും ആത്മാവിനും ഒരേ സമയം തളിരണിയിക്കുന്ന ഒരു യാത്ര. പ്രധാന ക്ഷേത്ര കവാടത്തിന്റെ അടുത്തെത്തി ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്കുള്ളിൽ കൗതുകമുണർത്തും, നമ്മൾ എത്തിയിരിക്കുന്നത് ഇന്ത്യയിലാണോ എന്ന്. ഇന്ത്യയിലെ പ്രശസ്തമായ തിരുപ്പതി ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിലാണ് ഇതിന്റെ നിർമ്മാണം. ഈ ക്ഷേത്രത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങിയ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആരംഭിച്ച ക്ഷേത്ര പ്രതിഷ്ഠകൾ രണ്ടായിരത്തി ആറിൽ നടത്തിയ കുംഭാഭിഷേകത്തോടെ ഇന്ന് കാണുന്ന ഈ രീതിയിൽ പൂർത്തിയായി. വിഷ്ണുവിന്റെ രൂപമായ ശ്രീ വെങ്കടേശ്വരനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപപ്രതിഷ്ഠകളായി ശിവപ്രതിഷ്ഠ, അയ്യപ്പൻ, ഗണപതി, മുരുകൻ, ഹനുമാൻ, നവഗ്രഹങ്ങൾ തുടങ്ങിയ ആരാധനാമൂർത്തികളുമുണ്ട്. ക്ഷേത്ര നിർമ്മാണം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ബ്രഹ്മോത്സവം, ദീപാവലിയുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ഇന്നിവിടെ ആയിരക്കണക്കിന് ആളുകൾ ജാതി മതഭേദമന്യേ സന്ദർശിക്കുന്നു. ക്ഷേത്രം മാത്രമല്ല, ഒരു കമ്മ്യൂണിറ്റി ഹാളും ഗാന്ധി മണ്ഡപവും ഇവിടെയുണ്ട്. കുട്ടികൾക്കായി സംസ്കൃതം, സംഗീതം, വേദപഠന ക്ലാസുകളും നടത്തുന്നു.
ഭക്തർക്കായി Annadhanam വഴിപാടായി നൽകുന്നുമുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരുന്നവർക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ഇവയാണ് പ്രധാന ക്ഷേത്ര ദർശന സമയക്രമീകരണങ്ങൾ. നമ്മൾ ഭക്തനാകട്ടെ അല്ലാതായിരിക്കട്ടെ, കലയും സംസ്കാരവും ഇഷ്ടമാകുന്ന ഒരാളാണെങ്കിൽ ഈ ക്ഷേത്രം നമ്മളെ സ്വാഗതം ചെയ്യും. ദർശനം നടത്തി പുറത്തിറങ്ങുമ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടിനോട് ചേർന്ന് ഒരു ഇന്ത്യൻ ഗ്രോസറി ഷോപ്പും സൗത്ത് ഇന്ത്യൻ കഫേയും സ്ഥിതി ചെയ്യുന്നു. ആവശ്യാനുസരണം അതും പ്രയോജനപ്പെടുത്താം. ഈ യാത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു യാത്രയുമായി.